ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായ ഒരു കാര്യമാണ് ഡോക്ടർ ഇന്ദ്രബാബുവിൻ്റെ നേതൃത്വത്തിൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ഇവിടെ കാഴ്ചവെക്കുന്നത്. വളരെ കാമ്പുള്ള ഒരു വേദിയാണ്. തീർച്ചയായിട്ടും സാംസ്കാരിക രംഗത്തുള്ളവർ ശക്തമായി നിലകൊണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിൻ്റെ നേർവഴിയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഡോക്ടർ സുകുമാർ അഴീക്കോടിന് ശേഷം സാംസ്കാരിക രംഗത്തെ വിമർശകന്മാരിൽ ആ വിമർശന കസ ശക്തമായ രീതിയിൽ മുഖം നോക്കാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആ ഒരു സാംസ്കാരിക നായകൻ്റെ അഭാവം നമ്മളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം സാംസ്കാരിക നായകർ നമ്മളുടെ സ്നേഹത്തിൻ്റെ, നമ്മളുടെ നിങ്ങളെല്ലാവരും കലയിലും സാഹിത്യത്തിലും ഒക്കെ നിൽക്കുന്ന ആൾക്കാർ ഈ സമൂഹത്തിൻ്റെ ഭാഗവാക്കളാണ്. ഇപ്പോൾ തമ്പുരാട്ടിയെക്കുറിച്ചാണെങ്കിലും പെരുമ്പടവം ശ്രീധരൻ സാറിനെ കുറിച്ചാണെങ്കിലും അതേപോലെ തന്നെ മറ്റുള്ള ആൾക്കാരെ കുറിച്ചാണെന്നുണ്ടെങ്കിലും നമുക്കെന്നുള്ള സ്നേഹം മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. കാരണം അവർ നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അവർ സമൂഹത്തിൻ്റെ മൂല്യച്യുതി സംഭവിക്കുമ്പോൾ പ്രതികരിക്കുമ്പോൾ അത് സമൂഹം ഏറ്റുപിടിക്കുകയാണ്. അതിന് ചെറിയൊരു ഉദാഹരണമാണ് ഈ ഒരു മാസങ്ങൾക്ക് മുൻപ് MD ഒരു വർത്തമാനം പറഞ്ഞപ്പോൾ സമൂഹത്തിൻ്റെ പ്രതികരണം എങ്ങനെ വന്നു എന്ന് നോക്കുന്നു. എനിക്ക് അധ്യക്ഷനായ ഡോക്ടർ ഇന്ദ്രബാബുവിനോട് ചെറിയ പരിഭവമുണ്ട്. കാരണം വളരെ ശക്തനായ ഒരു പ്രാസംഗികനാണ്, മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുന്നത് ആണ്. ബീഹാർ മുഖ്യമന്ത്രിയായ ലാലു പ്രസാദ് യാദവ് ശിവഗിരിയിൽ വന്നപ്പോൾ മുഖ്യ പ്രാസംഗികനായി ചെയ്തത് ഡോക്ടർ ഇന്ദ്രബാബു ആയിരുന്നു. ശക്തമായ പ്രസംഗമായിരുന്നു. ആ ശക്തമായ പ്രസംഗത്തിൻ്റെ അകത്ത് ആ ഇന്ദ്രബാബുവിനെ പോലുള്ള ആൾക്കാരൊക്കെ എന്തോ ഒരു സമയം കഴിഞ്ഞ ശേഷം, ഞാൻ എന്നോട് പറയുന്നതിന് ക്ഷമിക്കണം, അദ്ദേഹം വളരെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന രീതിയിലാണ് തോന്നുന്നത്. സാംസ്കാരിക രംഗത്തുള്ള സാംസ്കാരിക നായകന്മാർ, സാംസ്കാരിക പ്രവർത്തകർ ശക്തമായ രീതിയിൽ പ്രതികരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം നല്ല രീതിയിൽ നമുക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. ആ തമ്പുരാട്ടി പറഞ്ഞ ഒരു കാര്യത്തിനോടുകൂടി ഞാനൊന്ന് പ്രതികരിച്ചോട്ടെ. കാര്യം സമൂഹത്തിൽ അല്ലെങ്കിൽ ചരിത്രത്തിൽ നമ്മൾ കാര്യങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ചരിത്രകാരന്മാർ പല കാര്യങ്ങളും മനഃപൂർവ്വം വിസ്മരിച്ചു പോകാറുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. നവോത്ഥാന നായകരിൽ പ്രഥമ സ്ഥാനികനായിരുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആദ്യമായിട്ട് സ്ത്രീ വിമോചനത്തിനും കർഷക തൊഴിലാളി സമരത്തിനും കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. 1800-കളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യൂറോപ്പിൽ രൂപം കൊള്ളുമ്പോൾ അതേ കാലഘട്ടത്തിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആദ്യമായിട്ട് തൊഴിലാളികളെ സംഘടിപ്പിച്ച് സമരം ചെയ്തിരിക്കുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കർ കർഷക തൊഴിലാളി സമരത്തിനും മൂക്കുത്തി സമരത്തിനും ഏത്താപ്പ് സമരത്തിനും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരെക്കുറിച്ച് ചരിത്രത്തിൽ എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വലിയ ഒരു പരാമർശം തമ്പുരാട്ടി തന്നെ പറയുകയുണ്ടായി സാളഗ്രാമത്തിനെക്കുറിച്ച്. കാര്യം അവിടുത്തെ തന്ത്രി പൂജിച്ചുകൊണ്ടിരുന്ന, ഞാനതിനെക്കുറിച്ച് വിമർശനാത്മകമായിട്ടോ മറ്റുള്ള രീതിയിലൊന്നുമല്ല സംസാരിക്കുന്ന കാര്യം, ഞാൻ തമ്പുരാട്ടി ക്ഷമിക്കണം, ഞാൻ പറയുന്നതിനോട് വാക്കിനോട് ക്ഷമിക്കണം. കാര്യം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കായംകുളത്ത് വെച്ച് അവിടുത്തെ തന്ത്രിയുടെ കയ്യിൽ നിന്നും തസ്കരനായ കായംകുളം കൊച്ചുണ്ണി സാളഗ്രാമം മോഷ്ടിച്ചുകൊണ്ട് പോവുകയും അത് തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് ആറാട്ടുപുഴ വേലായുധ പണിക്കരിലാണ് അദ്ദേഹം കാര്യം കായംകുളം കൊച്ചുണ്ണി ആ കാലഘട്ടത്തിൽ ആ ഏരിയയിലെ വളരെ ശക്തനായ കുപ്രസിദ്ധനായ ഒരു കൊള്ളക്കാരൻ തന്നെയായിരുന്നു. വീണ്ടെടുക്കുവാൻ തിരുവിതാംകൂറിലെ സേനകൾക്ക് കഴിയാതെ വന്നപ്പോൾ അതിന് സഹായം ആറാട്ടുപുഴ വേലായുധ പണിക്കരോട് ചോദിക്കുകയും അദ്ദേഹം അത് വീണ്ടെടുത്തു കൊടുക്കുകയും അതിൻ്റെ പാരിതോഷികമായിട്ടാണ് ആറാട്ടുപുഴ വേലായുധന് ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന സ്ഥാനം കൊടുക്കുകയും.
അത് ശരിയാണ്. പക്ഷേ കായംകുളത്തെ രാജാവിന്റെ ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നല്ല.
അല്ല അത്
സാളിഗ്രാമം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടില്ല.
ഓക്കെ, ഞാൻ ചരിത്രത്തിലോട്ട് ചരിത്രകാരന്മാരോട് ഞാൻ ചരിത്രത്തിലോട്ട് കൂടുതൽ പോകുന്നില്ല. കാര്യം ചരിത്രത്തിൽ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ അപൂർണങ്ങളാണ്. അതുകൊണ്ട് ഉദാഹരണം തന്നെയാണ് തമ്പുരാട്ടി പറഞ്ഞിരിക്കുന്ന രീതിയിൽ തിരുവിതാംകൂർ രേഖപ്പെടുത്തിയ നടപ്പിലാക്കിയ പല കാര്യങ്ങൾ പോലും ഇന്ന് നമ്മൾ അന്യമായി തീർന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഉദാഹരണം തന്നെയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ച്.